ഓരോ ഇന്ത്യക്കാരന്റെയും അഭിമാനം വാനോളം ഉയർത്തിക്കൊണ്ട് നമ്മുടെ രാജ്യം ഒരു സുപ്രധാന ചുവട് കൂടി താണ്ടിയിരിക്കുകയാണ്. എന്താണെന്നല്ലേ പറഞ്ഞു തരാം. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. കിഴക്കൻ ലഡാക്കിലെ nyoma airbase പതിമൂവായിരത്തി എഴുന്നൂറ് അടി ഉയരത്തിൽ ലോകത്തിലെ ഏറ്റവും ഉയർന്ന ഓപ്പറേഷണൽ ഫൈറ്റർ ബേസായി ഇന്ത്യൻ വ്യോമസേന കമ്മീഷൻ ചെയ്തു കഴിഞ്ഞു. ചൈനയുമായുള്ള യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ ഇന്ത്യയുടെ എയർ പവർ പ്രൊജക്ഷനിലും ദ്രുതവിന്യാസ ശേഷിയിലും ഈ നീക്കം ഒരു പ്രധാന പുരോഗതിയെയാണ് സൂചിപ്പിക്കുന്നത്. C one thirty J Super Hercules special operations വിമാനം ലാൻഡ് ചെയ്തുകൊണ്ട് ലഡാക്കിലെ തന്ത്രപരമായി പ്രധാനപ്പെട്ട മുദ് Nyoma airbase Air Chief Marshal A P Singh ആണ് ഉദ്ഘാടനം ചെയ്തത്. ഇത് വടക്കൻ അതിർത്തിയിൽ ഇന്ത്യയുടെ പ്രവർത്തന ശേഷിയിൽ ഒരു പ്രധാന വർധനവ് അടയാളപ്പെടുത്തി എന്നത് അടിവരയിട്ടു തന്നെ പറയണം. കിഴക്കൻ ലഡാക്കിലെ ദുർഘടമായ ഭൂപ്രദേശങ്ങൾക്കിടയിൽ നടന്ന ഈ നീക്കം ചൈനയുമായുള്ള യഥാർത്ഥ നിയന്ത്രണ രേഖയ്ക്ക് സമീപം ഇന്ത്യയുടെ വ്യോമസേനയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ചുവടുകളെയും സന്നദ്ധതയുമാണ് സൂചിപ്പിക്കുന്നത്. ചരിത്രപരമായ ഈ ലാൻഡിങ്ങിനായി വെസ്റ്റേൺ എയർ കമാൻഡിന്റെ Air Officer Commanding in Chief Air Marshal Jitendra മിശ്രയും സിംഗിനൊപ്പമുണ്ടായിരുന്നു. ഈ എയർബേസ് നിർമ്മാണം പൂർത്തിയാക്കിയത് ബോർഡർ റോഡ് ഓർഗനൈസേഷനാണ്. അതായത് നമ്മൾ ബ്രോ എന്നൊക്കെ വിളിക്കുന്ന ബോർഡർ റോഡ് ഓർഗനൈസേഷൻ. ശരിക്കും പറഞ്ഞാൽ വളരെ മികച്ച, അതിലേറെ സുപ്രധാനമായ ഒരു എഞ്ചിനീയറിംഗ് നേട്ടം കൂടിയാണിത്. ഈ എയർബേസ് ഇന്ത്യക്ക് നിർണായകമായ ലോജിസ്റ്റിക്കൽ തന്ത്രപരമായ മുൻതൂക്കം നൽകുന്നു. നൂതന ഹൈ ആൾട്ടിറ്റ്യൂഡ് എഞ്ചിനീയറിംഗ് സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നിർമ്മിച്ച ന്യോമയുടെ പുതിയ രണ്ട് പോയിന്റ് ഏഴ് കിലോമീറ്റർ നീളമുള്ള runway C seventeen Globemaster three, I L seventy six പോലുള്ള ഹെവി ട്രാൻസ്പോർട്ട് വിമാനങ്ങളെയും S U thirty M K I, Rafale, MiG twenty nine U P G പോലുള്ള ഫ്രണ്ട് ലൈൻ ഫൈറ്ററുകളെയും ഉൾക്കൊള്ളാൻ കഴിയും. ഈ കഴിവ് സമതലങ്ങളിൽ നിന്ന് ഫോർവേഡ് ഔട്ട് പോസ്റ്റുകളിലേക്കും സൈനികരെയും ഉപകരണങ്ങളെയും വേഗത്തിൽ നീക്കാൻ പ്രാപ്തമാക്കുന്നു. അതുപോലെ തന്നെ ഇത് കിഴക്കൻ ലഡാക്ക് മേഖലയിലെ അടിയന്തര സാഹചര്യങ്ങളിൽ പ്രതികരണ സമയം വളരെയധികം കുറയ്ക്കുന്നു. അതായത് കിഴക്കൻ ലഡാക്ക് മേഖലയിൽ എന്തെങ്കിലും ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായാൽ വിമാനങ്ങൾ ചുരുങ്ങിയ സമയം കൊണ്ട് പറന്ന് ലക്ഷ്യസ്ഥാനത്തെത്താൻ ഈ ഒരു nyoma airbase അനുവദിക്കുന്നു എന്നതാണ്. ശക്തമായ വിമാന ഷെൽട്ടറുകൾ, ഉയർന്ന ആൾട്ടിറ്റ്യൂഡ് ഇന്ധന സംഭരണ സംവിധാനങ്ങൾ, കൃത്യതയുള്ള നാവിഗേഷൻ സഹായങ്ങൾ, അതുപോലെ തന്നെ നൂതന എയർ ട്രാഫിക് കൺട്രോൾ സംവിധാനങ്ങൾ എന്നിവ ഉപയോഗിച്ചാണ് എയർബേസ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഭൂപ്രകൃതിയിലെ സങ്കീർണതയും നീണ്ട ശൈത്യകാല ഒറ്റപ്പെടലും സൃഷ്ടിക്കുന്ന പ്രവേശനക്ഷമതാ പരിമിതികളെ മറികടന്ന് നീങ്ങാൻ ഇത് അവസരമൊരുക്കുമെന്നത് നിസ്സംശയം പറയാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിഴക്കൻ ലഡാക്കിലെ ഡെംചോക്കിലും ഡെപ്സാങ്ങിലും ഇന്ത്യൻ സൈന്യം പട്രോളിംഗ് പുനരാരംഭിച്ചത് യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ മുമ്പത്തെ അവസ്ഥകൾ പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവയ്പായിരുന്നു. എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ, പോരാട്ട പ്രവർത്തനങ്ങൾക്ക് പുറമെ ന്യോമ ഒരു ലോജിസ്റ്റിക്സ് നിരീക്ഷണ കേന്ദ്രമായി പ്രവർത്തിക്കുമെന്നതാണ്. പ്രധാന പാസുകൾക്കും താഴ്വരകൾക്കും സമീപമുള്ളതിനാൽ പ്രാദേശിക കമാൻഡ് സെന്ററുകൾ വഴി ഏകോപിപ്പിച്ച വിമാനങ്ങൾ, യു എ വികൾ, ബഹിരാകാശാധിഷ്ഠിത ആസ്തികൾ എന്നിവ ഉപയോഗിച്ച് I S R, intelligence, surveillance, reconnaissance ദൗത്യങ്ങളെ ഇത് പിന്തുണയ്ക്കുമെന്നതാണ്. ഇത് രാജ്യത്തിന്റെ തന്ത്രപരമായ സ്ഥിരതയെ സൂചിപ്പിക്കുന്ന ഒന്നാണ്. ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ പോരാട്ട മേഖലയിൽ ആക്രമണാത്മകവും പ്രതിരോധാത്മകവുമായ വ്യോമ പ്രവർത്തനങ്ങൾ നിലനിർത്തുന്നതിനുള്ള ഇന്ത്യയുടെ ശേഷിയുടെ ഒരു സന്ദേശം കൂടിയാണ് nyoma airbase.